Thank you.
ഗുസ്തിക്കാരൻ കുഞ്ഞോൻ.
മമ്മിയൊന്ന് പോയിക്കോട്ടെ അങ്ങോട്ട്.
വേണ്ട, ഇപ്പൊ പോണ്ട, അവിടെ ഇരുന്നാ മതി. ആ ചക്കര പോട്ടോ കിജയ്. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ബിസ്ക്കറ്റ് എടുത്തിട്ട്, അല്ല ഞാൻ മേടിച്ചത്, ആര് തരാനാ?
ആരാണ്ട് തന്നെയാണോ? നോക്കട്ടെ.
അപ്പൊ മോൻകുട്ടിന് ബിസ്ക്കറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വന്നു കേട്ടോ. വലിയ പാക്കറ്റ് മേടിച്ച് അത് മൊത്തം ഒന്നിച്ചിരുന്ന് കഴിച്ചു തീർക്കും എന്നുള്ളത് കൊണ്ടാണ് ചെറിയ പാക്കറ്റ് മേടിക്കുന്നത്. പിന്നെ
ഒരു സാധനം മേടിച്ചില്ലാന്നോ? ആ
കൊണ്ടുവന്ന സാധനം, ഇന്ന് കഴിക്കാൻ കൊണ്ടുവന്ന സാധനം മോൻകുട്ടൻ കഴിച്ചു കേട്ടോ.
അതെന്തോ പറഞ്ഞു?
എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ പീസാക്കുന്ന പൈനാപ്പിളിൻ്റെ ഏതാണ്ട് കേട്ടോ. പീസ് പീസാക്കിയിട്ട് ദിൽക്കുഷ് പോലെ അകത്ത് പൈനാപ്പിളിൻ്റെ ഇതൊക്കെ വെച്ച് അത് 2 പീസ് വാങ്ങിച്ചതാ കേട്ടോ. ഒരെണ്ണം ഞാൻ കഴിച്ച്, ഒന്ന് മോനുകുട്ടിന് കൊണ്ട് കൊടുത്തു. പിന്നെ മുത്തിന് ഒരു ഉഴുന്നുവട കിട്ടി കേട്ടോ. ഞാൻ മേടിച്ചതല്ല. ഒരു ഉഴുന്നുവടയും ഇതാ ഈ പകുതി പരിപ്പ് വടയും. ഞാനേ ഇത് രണ്ടും സ്നേഹസമ്മാനം കിട്ടിയതാ കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ സ്ഥിരം കയറുന്ന സൂപ്പർ മാർക്കറ്റില്ലേ, ഹാപ്പി മാർട്ട്, അവിടുന്ന് അവർ വാങ്ങിച്ചതാണ്. ഞാൻ ചെന്നപ്പോൾ അവർ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇതെനിക്ക് ഇതിന് പരിപ്പ് വടയുടെ പകുതി ഒരു ഉഴുന്നുവടയും കിട്ടി. അപ്പം ഉഴുന്നുവട മുത്തിന് കൊടുത്തു കേട്ടോ. മുത്തിനൊന്നും കൊടുക്കാതിരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ മധുരമുള്ള ഏതാണ്ട് കൊണ്ടുവന്നപ്പോൾ മുത്തിന് വേണ്ടായിരുന്നു, മോനുകുട്ടി മാത്രമേ കൊണ്ടുവന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും ആരോ പറഞ്ഞേ മുത്തിന് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാമായിരുന്നെന്ന് കേട്ടോ. മുത്തിനും കൊടുത്തു കേട്ടോ. വെച്ചിട്ട് കുളിച്ചിട്ട് വന്ന് അടുക്കളയിൽ പണികൾ ചെയ്യാൻ നോർത്തെ. ഇത് ഞാൻ പാലൊക്കെ കഴുകിയെടുത്ത് വെക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കുക കേട്ടോ. മീൻകറിക്ക് വേണം. പിന്നെ പയറാട്ടോ, കുക്കറിനകത്ത് പയറിട്ടിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചില്ല നെല്ലിക്ക. ആ നെല്ലിക്ക അതുപോലെ അങ്ങ് ഉപ്പിലിട്ടാലേ എനിക്ക് കഴിക്കാൻ പ്രയാസമാണ്. ഞാനതൊന്ന് ആവിയിലൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കും. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, ഉപ്പൊക്കെ പിടിക്കാനും എളുപ്പമുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ഒന്ന് പുഴുങ്ങിയിട്ടാണ് ഉപ്പിലിടുന്നത് നെല്ലിക്ക കേട്ടോ. അതും വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് കുറച്ച് വൻപയർ ഇട്ടിട്ടുണ്ട്. അത് തോരനല്ല, തേങ്ങ ഇടാതെ ഒരു ഒരു എന്താ പറയുന്നത്, ഒരു പയറ് കൂട്ടാൻ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം, അതും കൂടെ ഇതെടുത്ത് എടുക്കുന്നത് കേട്ടോ. മീൻ കുറച്ച് കറി വെച്ചിട്ട് ബാക്കി അങ്ങ് മസാല പുരട്ടി വെക്കാമെന്ന് വിചാരിച്ച. മീന് എൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതൊരു മീനായിട്ട് ഞാൻ മേടിച്ച്. അപ്പോൾ അതിൻ്റെ തലക്കഷ്ണമൊക്കെ ഉണ്ട്, അതൊന്നും കറി വെച്ചാൽ ഇവിടെ കഴിക്കാനൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. തല കറി വെച്ചാൽ അത് കഴിക്കാൻ അറിയാവുന്നവർ വേണം, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുള്ളും അതൊക്കെ വേസ്റ്റാക്കി കളയേണ്ടി വരും. ഞാനത് കുറച്ച് ജാനിക്കുട്ടിയുടെ അവിടെ കൊടുത്തു കേട്ടോ. കുക്കുവിനെ അറിയാവോന്ന് അറിയത്തില്ല, മാമി അവിടെ ഇല്ലാത്തതുകൊണ്ടേ കുക്കു അതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എനിക്കറിയത്തില്ല കേട്ടോ. കുക്കുവിന് അങ്ങനെയുള്ള പാചകങ്ങളൊക്കെ അറിയാമോ എന്നൊരു സംശയമുണ്ട്. ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. മാമന് അതിൻ്റെ തല കറി വെക്കുന്നതൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഞാൻ അവിടെ കൊടുത്തിട്ടാ വന്നത്. കറി വെച്ച് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പാചകങ്ങൾ ഇതൊക്കെയാട്ടോ. മോരുകറി ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ കത്തോലിക്ക പള്ളിയിൽ പെരുന്നാളാട്ടോ, ധ്യാനമാണ്. ഇനി 3 ദിവസം ധ്യാനമാണ്. അങ്ങനെ റാസയൊക്കെ വരുന്ന അന്നൊക്കെ പോവും കേട്ടോ, കാണാനൊക്കെ ആയിട്ട് പോവും. നേരത്തെയൊക്കെ. കഴിഞ്ഞ വർഷമൊന്നും ഞങ്ങൾ പോയില്ല. പിന്നെ എനിക്കെന്തോ ഒരു മനസ്സിനൊരിതില്ല കേട്ടോ, ഒരു ഉത്സാഹം തോന്നുന്നില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ. പിന്നെ എന്താണ് വിശേഷങ്ങൾ എൻ്റെ പ്രിയങ്ങൾക്ക്? ജനുവരി തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്? ഈ മീനാട്ടോ ഇന്ന് മേടിച്ചത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ അരച്ച് ഇത് വറക്കാനും ഇത് കറി വെക്കാനും എടുത്ത് വെച്ചേക്കും കേട്ടോ. ഞാൻ മസാല പുരട്ടി അങ്ങോട്ട് വെച്ചിട്ടേ പയറിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, അത് പറ്റിയിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. നെല്ലിക്ക വാട്ടിയെടുത്തു. കട്ടിയായിട്ടിരുന്ന എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാട്ടോ. ഇനി അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ പോകുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ പുഴുങ്ങിയെടുത്താണ് ഉപ്പിലിടുന്നത്.
ഇങ്ങനെ പയർ ഇങ്ങനെ എടുക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് ചെയ്യുന്ന, ഇപ്പോൾ ഒത്തിരി നാളായി അങ്ങനെ എടുക്കാറില്ല. ഇപ്പോൾ ഒരാഗ്രഹം, മീൻകറി ഉണ്ടല്ലോ അതൊന്ന് ചെയ്താൽ കൊള്ളാമെന്ന്, അതുകൊണ്ട് ഇന്നത് എടുക്കുക കേട്ടോ. ഞാൻ ഈ പൊടി ഉപ്പൊക്കെ ഇടുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാം വാരി വാരി ഇടുക, ഒത്തിരി ഇടുവാന്ന്. ആവശ്യത്തിനേ ഉള്ളൂ കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടാണ് ഞാൻ ഈ കഷ്ണമൊക്കെ ഇങ്ങനെ പുരട്ടി വെക്കുന്നത് കേട്ടോ. എന്തുവാ മോനിക്കുട്ടൻ അവിടെ എന്തൊക്കെയോ പരിപാടികളാണ്. ഈ മീൻ്റെ പേരെന്തോ എനിക്ക് മറന്നുപോയി കേട്ടോ, അറിയായിരുന്നു, മറന്നുപോയി. ഭയങ്കര ഇഷ്ടമായി ഈ മീൻ ഇവിടെ കറിയൊക്കെ വെക്കുന്നതാണേലും വറക്കുവാണേലും കേട്ടോ. മസാല പെരട്ടി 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 ഒരു രസമില്ല കേട്ടോ. എന്തോ ഒരു മൂഡ് ഓഫ്, എന്താണെന്നറിയത്തില്ല. പക്ഷെ നമ്മളിങ്ങനെ എന്താണ് പുറമോട്ട് പോകുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവരെ സന്തോഷിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ജീവിത വിജയം. നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്നതും നമ്മൾ ചിരിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നവരുടെ സന്തോഷം പോലെ നമുക്ക്. പെരട്ടി ഉപ്പൊക്കെ ഉണ്ട്. ഞാനിതേ പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. ഇടയ്ക്ക് ആരോ ഒരു വീഡിയോയിലേ എന്നോട് വന്ന് പറയുവാ കേട്ടോ, സാധാരണ മനുഷ്യന്മാര് സംസാരിക്കുന്ന പോലെ സംസാരിച്ചുകൂടായോ എന്ന്. ഞാൻ പിന്നെ എങ്ങനെയാ സംസാരിക്കുന്നത്? ഇതിൽ കൂടുതൽ എങ്ങനെ സാധാരണ മനുഷ്യർ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്? എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ദേഷ്യപ്പെട്ട് പറഞ്ഞല്ല. ഇപ്പൊ നമ്മളിപ്പം നിങ്ങളൊക്കെ സംസാരിക്കുന്ന രീതി എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ ഉള്ളു ഞാൻ.
ഇതങ്ങ് വെച്ചിട്ട് പയറിനകത്ത് വെള്ളമൊക്കെ പറ്റി കേട്ടോ. പയറിനകത്ത് എന്തോ പരിപാടി ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. വലിയ കാര്യമൊന്നുമില്ല, ഈസി ആട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ്. കാണിച്ചു തരാം. പയറിനകത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതായിടുന്നത്. ഇത്രയും ചതഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം ഞാൻ മീൻകറിക്കും കൂടെ അരച്ചുകൊണ്ട് ഇത്രയും അങ്ങ് ചതഞ്ഞു പോയെന്നേ ഉള്ളൂ. അതങ്ങോട്ട് ഇട്ടിട്ട് ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇത് വെള്ളം പറ്റുന്നതിന് മുമ്പേ ഇടണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഇതിനകത്ത് ആക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം അങ്ങ് മാറുമല്ലോ ഈ വെള്ളം പറ്റുമ്പോഴത്തേക്ക്, അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ആക്കിയിട്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ കുറച്ച് കുരുമുളക് പൊടി അങ്ങോട്ട് ചേർക്കും. കുരുമുളക് പൊടി അധികമൊന്നും വേണ്ട, കുറച്ച് മതി. ഇവിടെ എരി അധികം വേണ്ടാത്തതുകൊണ്ട് കേട്ടോ. എരി വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അതും കൂടെ ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടേ ഇത് പറ്റി കഴിയുമ്പം അങ്ങ് വാങ്ങി വെക്കണം. ഇനി നമുക്ക് എന്നിട്ട് ഇതിനകത്ത് കുറച്ച് കടുകും താളിച്ചിട്ടാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇതിവിടെ രണ്ടു പേർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പറ്റട്ടെ. പയറിനകത്തിടാനേ ഞാൻ ഈ മീൻചട്ടിക്ക് കടുവറക്കും കേട്ടോ. പാത്രം കഴുകാനുള്ള മടി കൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. കടുകും പിന്നെ 5-6 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ അതിനകത്ത് അരിഞ്ഞിടണേ. ഞാൻ ആരെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇതെല്ലാം സത്യത്തിൽ എൻ്റെ മടിച്ചി പാചകങ്ങളാണ് കേട്ടോ. പക്ഷെ ഇത് അമ്മ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടുണ്ട്. ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ട് കറിവേപ്പില, വറ്റൽമുളക് കേട്ടോ. ജനലിനകത്തൂടെ കാറ്റിങ്ങോട്ട് മുഖത്തോട്ടടിക്കുന്നു. വറ്റൽമുളകും ഇട്ട് കറിവേപ്പില ഇട്ടാൽ കഴിഞ്ഞ പരിപാടി കേട്ടോ. ഇനി മീൻകറിയുടെ പരിപാടിയേ ഉള്ളൂ. അത് തന്നെ നമ്മളിപ്പം ചെയ്ത് തീർത്തിരിക്കും. വറ്റൽമുളകും കറിവേപ്പിലയിട്ട് നമുക്കിത് ചടേന്ന് കോരി പടേന്ന് അതിനകത്തിടണം.
ഇത്ര എണ്ണയൊന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ മീനിന് ഏതായാലും എണ്ണ വേണമല്ലോ, അതിനും കൂടെ ഞാൻ ഇതിനകത്തങ്ങ് ഒഴിച്ചെന്നേ ഉള്ളൂ. ഇപ്പം മൂത്ത് വരുന്നപ്പോഴേ നമുക്കിത് കോരി കുറച്ച് ഇതിനകത്തങ്ങ് ഇട്ട് കൊടുക്കാം പയറിനകത്ത് കേട്ടോ. അതോടെ നമ്മുടെ പയറിൻ്റെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. ഇത്രേ ഉള്ളൂ, ഇത്രയുമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പയറിൻ്റെ റെസിപ്പി, വൻ പയറ് റെസിപ്പി കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് പ്രയോജനപ്പെട്ടേക്കാം കേട്ടോ. ഇനി ഇത് ഇളക്കി വെച്ച് ചോറ് വിളമ്പി കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. കഴിയും, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് പിടിക്കട്ടെ, നമുക്കടുത്ത മീനിൻ്റെ പരിപാടികൾ നോക്കാം. ഇത്ര എണ്ണ ഉണ്ട് അതിനകത്ത് കേട്ടോ. ഇതിനകത്ത് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കട്ടെ. കടുകും കുറച്ച് കടുക് അതിനകത്ത് കിടപ്പുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എളുപ്പം മീൻകറി വെച്ചിട്ട് അത്താഴത്തിൻ്റെ പരിപാടികൾ നോക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഏതായാലും ഇത്രയും ഉണ്ട് അധികം. നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ആ പണി ലാഭം. എൻ്റെ കഴുത്ത്, ഈ നൈറ്റിയുടെ കഴുത്തൊക്കെ തുറന്നു പോയി കേട്ടോ. ഒരുമാതിരി എന്താ പറയുന്നത്, വല്ലാത്ത ഇതായിപ്പോയി. എനിക്ക് വിശക്കുന്നു. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മോനുകുട്ടിന് കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞില്ലേ, പൈനാപ്പിളിൻ്റെ എന്തോ ഒരു ഇത് വെച്ച ഒരു സാധനം, അത് വിനു മേടിച്ചോണ്ട് വന്നതാ കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോയപ്പോൾ അത് കഴിച്ചപ്പോൾ എൻ്റെ വിശപ്പം കേട്ട് ഞാൻ ചോറുണ്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് നല്ല പോലെ വിശക്കുന്നുണ്ട് കേട്ടോ. മതി, അല്ല നിങ്ങളെല്ലാവരും കൂടെ എന്നെ ചീത്ത വിളിക്കും, എന്താ ഈ മുളകെല്ലാം കൂടെ കോരി ഇടുന്നതെന്ന് ചോദിച്ച്. മീൻകറിയൊക്കെ റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ണാം. മോനിക്കുട്ടൻ ചോറുണ്ണാൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ നെല്ലിക്ക ഉപ്പിലിടാനാട്ടോ.
മോനുകുട്ടന് ചോറ് വേണ്ടേ? ഇടിയപ്പം മതിയോ? ഇടിയപ്പത്തിൻ്റെ കറി ഇല്ലല്ലോ.
എന്തി?
ഇടിയപ്പത്തിൻ്റെ കറി തീർന്നു.
പിന്നെന്തൊക്കെയാ?
പിന്നെന്താ കൂട്ടി കഴിക്കും?
പഞ്ചസാര.
പഞ്ചസാര മതിയോ? മോനുകുട്ടനപ്പം ചോറ് വേണ്ട, ഇടിയപ്പം മതി, ഇല്ലയോ? മുത്തിന് ചോറ് വേണോ? ആ ബാ. 9 മണിയാകാറായി. 8 മണിക്ക് മുമ്പേ അത്താഴം കഴിച്ചോണ്ടിരുന്നത്, ഇന്ന് താമസിച്ചു.
മീൻകറി എന്തുവാ മീന്?
ആ മീൻ്റെ പേരെനിക്കറിയത്തില്ല, മീൻകറിയാണെന്നേ അറിയത്തുള്ളൂ. നിങ്ങൾ കഴിക്കുന്ന മീനാ. ചോറും പിന്നെ പയറും പിന്നെ ദേ ഈ മെഴുക്കുവരട്ടി ഇന്നലത്തെ ആട്ടോ, ഇതെനിക്ക് വേണം. മോരുകറി, പിന്നെ മീൻകറി. പ്രിയങ്ങളെ, ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പേ എടുത്തതാട്ടോ, ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നേ ഉള്ളൂ. അപ്പം പല്ലുവേദനയുടെ കാര്യമൊക്കെ ചോദിക്കുകയും അതിനുള്ള എന്താണ് പോംവഴികളൊക്കെ പറഞ്ഞു തരികയും ചെയ്ത എൻ്റെ പ്രിയങ്ങളോടൊക്കെ നന്ദി അറിയിക്കുക കേട്ടോ. ഇപ്പോൾ കുറവുണ്ട്, ഭേദമായി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും സ്നേഹം.